അപ്പം ഞാനൊക്കെയെന്ന് വെച്ചാൽ അത് മാനസികമായിട്ട് വിഷമിപ്പിക്കും. എനിക്കും വിഷമമുണ്ട്. കാരണം മാഷ്ക്ക് വിഷമം ഉണ്ടാവില്ല, മാഷ് അതിനുള്ള ശക്തിയുള്ള ആളാണ്. എനിക്ക് എന്റെ വീട്ടിൽ വന്നിട്ട് മാഷ്ക്ക് ഈ ഒരു അവസ്ഥയിൽ കേൾക്കുക, അത് ഈ രണ്ടാമതൊരു ആദ്യം എടുത്താരോ പൊന്തിച്ചൊരു വല്ലാത്ത അതോടുകൂടി മനസ്സിലൊരിതായി. അപ്പം
ഇപ്പോൾ കുറേ
ഫെബ്രുവരി ലാസ്റ്റാണ്, ഫെബ്രുവരി ലാസ്റ്റ് അതിൽ മാർച്ച് ഫസ്റ്റ് വീക്കൊന്നും എനിക്ക് ശരിക്കും ഓർക്കുന്നില്ല. മാഷ് മരിച്ച സമയത്താണ് അപ്പൂട്ട മാഷ്. അപ്പം സത്യം എനിക്ക്
മാഷുമായിട്ട് കുറേ കാലമായിട്ടുള്ളൊരു ബന്ധം.
ഇന്നൊന്നുമല്ല, പണ്ടേ ഞാൻ പണ്ടേ ബന്ധങ്ങളാണ്. തലപ്പറമ്പിലുള്ള ആയുർവേദ ആശുപത്രിയിലും മാഷ ബന്ധുക്കളും അവിടെയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ബന്ധമാണ്. അത് ഇന്നൊന്നുമല്ല, ഇപ്പോൾ ഈ 5 കൊല്ലമോ 2 കൊല്ലമൊന്നുമല്ല, കുറേ കൊല്ലങ്ങളായി. അപ്പം ഇതിൽ രാഷ്ട്രീയം കലർത്തിയത് എനിക്കൊരു മാനസികമായിട്ടുള്ളൊരു പ്രയാസമുള്ളൂ. ജ്യോതിഷക്കാരുടെ അടുത്ത് ഇപ്പോൾ ആരെല്ലോ വരുന്നുണ്ട്, എത്രയോ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ CPM സംസ്ഥാന സെക്രട്ടറി വന്ന് ജാതകം നോക്കിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഒന്ന്.